രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കൽപ്പറ്റ നാരായണന്റെ തെരഞ്ഞെടുത്ത കവിതകൾ മികച്ച കവിതാഗ്രന്ഥമായി തെരഞ്ഞെടുത്തു. ഹരിദാസ് സാവിത്രിയുടെ സിന്നാണ് മികച്ച നോവൽ. അതേസമയം അർഹമായ കൃതിയില്ലാത്തതിനാൽ വിലാസിനി പുരസ്കാരം ഇത്തവണ പ്രഖ്യാപിച്ചില്ലെന്ന് അക്കാദമി ചെയർമാൻ പറഞ്ഞു.
കവിതയുടെ അവാർഡ് കൽപ്പറ്റ നാരായണൻ, തെരഞ്ഞെടുത്ത കവിതകൾ. നോവൽ സിൻ എന്ന നോവലിൻ്റെ പേര് ഹരിത സാവിത്രി. ചെറുകഥ Udaya arts and sports club എന്ന കഥാസമാഹാരം എൻ രാജൻ. സാഹിത്യ വിമർശനം ഭൂപടം തലതിരിക്കുമ്പോൾ പി പവിത്രൻ. വൈജ്ഞാനിക സാഹിത്യം ഇന്ത്യയെ വീണ്ടെടുക്കൽ ബി രാജീവൻ.
കൽപ്പറ്റ നാരായണന്റെ തിരഞ്ഞെടുത്ത കവിതകൾ മികച്ച കവിതാ ഗ്രന്ഥമായി തിരഞ്ഞെടുത്തു. ഹരിദാസ് സാവിത്രിയുടെ സിൻ ആണ് മികച്ച നോവൽ. എൻ രാജൻ എഴുതിയ ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് മികച്ച ചെറുകഥ. ഗിരീഷ് പി സി പാലം എഴുതിയ ഇ ഫോർ ഈഡിപ്പസ് മികച്ച നാടകമായി തിരഞ്ഞെടുത്തു. പി പവിത്രന്റെ ഭൂപടം തലതിരിക്കുമ്പോഴാണ് മികച്ച സാഹിത്യ വിമർശനത്തിനുള്ള പുരസ്കാരം നേടിയത്. ബി രാജീവിന്റെ ഇന്ത്യയെ വീണ്ടെടുക്കൽ മികച്ച വൈജ്ഞാനിക സാഹിത്യത്തിനുള്ള പുരസ്കാരം നേടി. കെ വേണുവിന്റെ ഒരന്വേഷണത്തിന്റെ കഥ മികച്ച ജീവചരിത്രം ആത്മകഥാ വിഭാഗത്തിൽ പുരസ്കാരം നേടി. ആംചോ ബസ്തറിലൂടെ നന്ദിനി മേനോൻ മികച്ച യാത്രാ വിവരണത്തിനുള്ള പുരസ്കാരം നേടി. എം എം ശ്രീധരന്റെ കഥാകഥികയാണ് വിവർത്തന സാഹിത്യ പുരസ്കാരം കരസ്ഥമാക്കിയത്. ബാലസാഹിത്യം വിഭാഗത്തിൽ ഗ്രേസി രചിച്ച പെൺകുട്ടിയും കൂട്ടരും പുരസ്കാരം നേടി. സുനീഷ് വാരനാടിന്റെ വാരനാടൻ കഥകളാണ് ഹാസ്യ സാഹിത്യ പുരസ്കാരം നേടിയത്. അതേസമയം അർഹമായ കൃതിയില്ലാത്തതിനാൽ വിലാസിനി പുരസ്കാരം ഇത്തവണ പ്രഖ്യാപിച്ചില്ലെന്ന് അക്കാദമി പ്രസിഡന്റ് സച്ചിദാനന്ദൻ പറഞ്ഞു. കഴിഞ്ഞ തവണ പി കെ പോക്കർക്ക് വിലാസിനി പുരസ്കാരം നൽകിയത് വിവാദമായിരുന്നു. കൃതിക്ക് അർഹതയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിവാദം. Amrita News, Thrissur.